നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഇന്ന ഫിൽ ജന്നത്തി മിഅത ദറജ, സ്വർഗത്തിൽ മിഅത ദറജ ഉണ്ട്, നൂറ് ദറജ. ആ അള്ളാഹ് അള്ളാഹു അത് ഒരുക്കിയിരിക്കുന്നു ലിൽ മുജാഹിദീന ഫീ സബീലിഹി, അള്ളാഹിൻ്റെ മാർഗത്തിൽ ജിഹാദ് നിർവഹിക്കുന്നു. സ്വർഗം എന്താണ്? ദറജകളാണ്, ദറജകളാണ്. ചിലർ പറഞ്ഞ സ്വർഗത്തിൽ എത്ര ദറജകൾ ദറജകൾ വിശുദ്ധ ഖുർആൻ്റെ ആയത്തുകളുടെ എണ്ണം എത്രയാണ്, അത്ര ദറജകൾ എന്നാണ്. വിശുദ്ധ ഖുർആൻ എത്ര ആയത്ത്? ആറായിരത്തി ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ആയത്തുകൾ. അപ്പോൾ അത്രയും ദറജ. കാരണം എന്തെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാലോ, ഇഖ്റ ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ആറ് ആ അത്ര പിന്നെ ദറജകൾ. കാരണം അത്രയും ദറജകൾ ഖുർആൻ ഓതിയവർ കയറാൻ എന്നുള്ള അർത്ഥത്തിലൊക്കെ പറഞ്ഞു. എന്തായാലും സ്വർഗം ദറജാത്താണ്, ദറജാത്തുൽ ഉല. ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന അഹ്ലൽ ജന്ന ലയറൗന അഹ്ലദ് ദറജാത്തിൽ ഉല, സ്വർഗവാസികൾ അഹ്ലദ് ദറജാത്തുൽ ഉല, ദറജാത്തുൽ ഉലയിലുള്ളവരെ കാണുമെന്നാണ്. ദറജാത്തുൽ ഉലയിൽ എന്ന് പറഞ്ഞാൽ അത്യുന്നത ദറജകളിലുള്ളവരെ കാണും. കൽ കൗകബി ദുർരിയിൽ ഗാബിർ, ഏ കൽ കൗകബി ദുർരിയിൽ ഗാബിർ എന്ന് പറഞ്ഞാൽ നല്ല തിളക്കമുള്ള പിന്നെ നക്ഷത്രങ്ങളെ കാണുന്നത് പോലെ സ്വർഗാർഹർ ദർജാത്തുൽ ഉലയിലെത്തിയ ആളുകൾ അവർ കാണപ്പെടുന്നത് താഴെയുള്ളവർക്ക് നല്ല ദുർരിയായ കൗകബിനെ കാണുമ്പോൾ, ദുർരി എന്ന് പറഞ്ഞാൽ ദുറിൽ നിന്നാണ്. ദുർ എന്താണ്? മുത്തുകളാണ്, അതിന് തിളക്കമുണ്ടാകും. അപ്പം നല്ല പ്രകാശമയമായ തിളങ്ങുന്ന പിന്നെ നക്ഷത്രങ്ങളെ കാണുന്നത് പോലെ എന്ത് ചെയ്യും, വെട്ടത്തിൽ തിളക്കത്തിൽ ദർജാത്തിലുള്ളവരെ കാണും എന്നാണ്. ആര്? താഴെയുള്ളവർ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്നുണ്ട് അവരെക്കുറിച്ച്, ലി തഫാദുലി മാ ബൈനഹും എന്നാണ്. അപ്പോൾ പിന്നെ അവർ നബിമാരാണോ ചോദിക്കുന്നുണ്ട്, ദർജാത്തുൽ ഉലയിലുള്ളവർ നബിമാരാണോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ടില്ല, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് അല്ലദീന ആമനു ബി റബ്ബിഹിം വസദ്ദഖുൽ മുർസലീൻ, അള്ളാഹ് തങ്ങളുടെ റബ്ബിൽ വിശ്വസിക്കുകയും നബിമാരെ സത്യപ്പെടുത്തുകയും ചെയ്തവരാണ്. മിൻഹും അബൂബക്കർ വ ഉമർ, മിൻഹും അബൂബക്കർ വ ഉമർ, ഈ ദർജാത്തുൽ ഉലയിലുള്ളവരാണ് ആര്? അബൂബക്കറും ഉമറും എന്ന് പറയുന്നത് റളിയല്ലാഹു അൻഹുമ. അത് അബൂബക്കറിൻ്റെയും ഉമറിൻ്റെയും ഒരു ഫദ്ല് പറയുമ്പോൾ പിന്നെ നസ്രാസൽ തങ്ങൾ പറയുന്ന ഒരു വിഷയമാണത്. ഈ ദർജാത്തുൽ ഉലയിലുള്ളവരിൽപ്പെട്ടവരാണ് ആര്? അബൂബക്കർ ഉമർ എന്ന് പറയേണ്ട ആ ഒരു ഹദീസിൽ. അപ്പോൾ ദർജാത്തുൽ ഉല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് സ്വർഗത്തിലെ ഉയർന്ന ഉന്നത പദവികൾ, അതിനാണ് ദർജാത്തുൽ ഉല എന്ന് പറയുന്നത്. വേറെ ഹദീസിൽ അബൂബക്കറിൻ്റെയും ഉമറിൻ്റെയും ഫദ്ല് പറയുമ്പോൾ ഈ ഹദീസിനെ തുടർന്നൊരു ഹദീസ് നബി തങ്ങൾ പറയാണ്, ഇന്ന മൻസിലത്ത അല്ലെങ്കിൽ ഫദ്ല അബീബക്കർ വ ഉമർ ഫിദ്ദീൻ കമൻസിലത്തി സംഇ വൽ ബസരി ഫിർ റഅസ് എന്നാണ്. ഒരു തലയിൽ സംഉം ബസറും അതിൻ്റെ സ്ഥാനം എത്രേ, ആ സ്ഥാനമാണ് ദീനിൽ അബൂബക്കറിനും ഉമറിനും എന്നാണ് റളിയല്ലാഹു അൻഹുമ. ഇതിൻ്റെ ഇത് അബൂബക്കറിൻ്റെ ഉമറിൻ്റെ ഫദ്ല് പറഞ്ഞിട്ട് പിന്നെ പറയുന്ന ഒരു ഹദീസാണത്. തലയിൽ നമ്മുടെ കാതിനും കാഴ്ചക്കുമുള്ള സ്ഥാനം എത്രയാണ്, അത്ര സ്ഥാനം ദീനിൽ അബൂബക്കറിനും ഉമറിനും ഉണ്ട് റളിയല്ലാഹു അൻഹു.